Hi, I'm Rukma.
Hi, ഞാൻ Manek.
And we are
To our channel Manek.
Rukma. RUKMANEK.
ഞങ്ങളെ first video ആണ്, നിങ്ങളൊന്ന് support ചെയ്യണം. ഇന്ന് നമ്മളെ സ്കൂളിൽ ഓണാഘോഷമായിരുന്നു.
എന്നിട്ട് മനേക്ക് maveli first video.
Celebration ഒക്കെയായി.
ഈ വീഡിയോ.
ഈ വീഡിയോ.
വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
മനേക്ക് maveliയാണ്. മനേക്ക് മേക്കപ്പ് ചെയ്യാണ്. സുന്ദരൻ maveli റെഡി ആവാം കേട്ടോ. സുന്ദരൻ maveli റെഡിയായി. എന്താ maveli സുന്ദരനല്ലേ?
രുക്മിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി സ്കൂളിൽ പോകും. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വാമനനായിട്ട് എൻ്റെ ഫ്രണ്ട് അവിടെ ഇരുന്നായിരുന്നു. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവിടെ രണ്ട് കുട്ടികൾ വന്ന് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മഹാബലിയാണോ എന്ന്. മാവേലിനെ പരിചയപ്പെടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഫങ്ഷൻ ഹാളിൽ Rukma സുന്ദരിയായിട്ട് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു.
ഞാൻ പരിപാടി കാണായിരുന്നു. മാവേലിനെ കാണാൻ കുട്ടികളെല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നു കാണാൻ. പരിപാടി കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. മനേക്കിൻ്റെ മുണ്ട് ഷർട്ടും ഇങ്ങനെയുണ്ട്. ഞാനും സുന്ദരിയല്ലേ?
നമ്മൾ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി അടുത്ത വീഡിയോ ആയി വരാം. എന്നാ bye.
Bye from Rukma.
Bye from Mani. Bye.